superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏത് സാഹചര്യത്തിലാണ് സാഗർ കൃഷിനെ ദത്തെടുത്ത് വളർത്താൻ തീരുമാനിച്ചതെന്നുള്ള കാര്യം തുറന്നു പറയുന്നുണ്ട്. അതായത് ആരാ കൃഷ് എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ സാഗർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. ആദ്യം ജനിച്ച കുഞ്ഞ് നഷ്ടമായി. പിന്നീട് ഒരുപാട് തവണ അമ്മയാകാൻ സാധിച്ചുവെങ്കിലും കുഞ്ഞുങ്ങളെ ജീവനോടെ കിട്ടിയില്ല. ആ സാഹചര്യത്തിൽ ഇനിയും കുഞ്ഞ് നഷ്ടമായെന്നുള്ള വാർത്ത സുചിത്രയ്ക്ക് താങ്ങാൻ പറ്റില്ലെന്ന് ഡോക്ടർ വരെ പറഞ്ഞ ആ സാഹചര്യത്തിൽ സഡേഷനിലുള്ളപ്പോൾ ദേവ്ജിയുമായിട്ട് തീരുമാനമെടുത്ത് അങ്ങനൊരു അബദ്ധം ചെയ്തതാണ്. കാരണം കുഞ്ഞ് വേണമോ സുചിത്ര വേണമോ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ തനിക്ക് ഭാര്യ മതി എന്നുള്ളൊരു തീരുമാനം പറഞ്ഞു. എന്നാലും തൻ്റെ ഭാര്യയ്ക്ക് മാനസികമായി താളം തെറ്റരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാഗറാണെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താൻ തീരുമാനിച്ചു. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ സുജിക്കാണെങ്കിൽ സാഗറിനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഒരമ്മയോട് ഇങ്ങനെയുള്ളൊരു ന്യായീകരണം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരവരുടെ വിഷമം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ സാഗറാണെങ്കിൽ ഒരു കാരണവശാലും തൻ്റെ കുടുംബത്തിലെ മറ്റാരും, അതായത് മക്കളാരും ഈ സത്യം അറിയാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് താലിയിൽ തൊട്ട് സത്യം ചെയ്യിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എങ്കിലും വല്ലാത്ത വിഷമമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൃഷിന് വയ്യാതെ കിടക്കുന്നതിൻ്റെ വിഷമമല്ല ഇപ്പോൾ അലട്ടുന്നത്, കൃഷിൻ്റെ ജന്മരഹസ്യം അറിഞ്ഞതിൻ്റെ സങ്കടമാണ്. ഒരുപക്ഷെ കൃഷ് ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും നമ്മൾ രണ്ടാളിൽ നിന്നും അകന്നു പോകും. അപ്പോൾ ഈ അനുഭവിക്കുന്ന സങ്കടത്തെക്കായും വളരെ വലുതായിരിക്കും ആ സങ്കടം. അത് നമുക്കൊരിക്കലും താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് സുചിത്രയ്ക്ക്. അങ്ങനെ നമ്മുടെ സുചിത്രയ്ക്ക് കൃഷിനെ കാണാനൊരവസരം കിട്ടുന്നുണ്ട്. റൂമിലേക്ക് ചെന്ന് കൃഷിനെ കാണുന്ന സുജിയാണെങ്കിൽ പഴയതുപോലെ സങ്കടമോ സ്നേഹമോ ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. കൃഷി പറയുന്നുണ്ട്, അമ്മ ഇങ്ങ് വന്നിരിക്ക്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ശരിക്കും സുജി അവിടെ ഇരിക്കുന്നത്. അല്ലാതെ കൃഷിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്നറിഞ്ഞപ്പോഴത്തേക്കും ഹോസ്പിറ്റൽ ഇളക്കി മറിച്ച ഒരു പുള്ളിക്കാരിയായിരുന്നു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്നേഹിക്കാനും പറ്റുന്നില്ല, വെറുക്കാനും പറ്റുന്നില്ല എന്നൊരവസ്ഥയിലാണ്. അമ്മ എൻ്റെ നെറ്റിയിലൊന്ന് തലോടാൻ പറയുമ്പോഴത്തേക്കും തലോടാൻ വേണ്ടിയിട്ട് കൈ പൊക്കുന്നു എങ്കിലും തലോടാതെ ഇറങ്ങിപ്പോകുന്നു. അതേസമയം കൺമണിയാണെങ്കിൽ ഒന്നും മനസ്സിലാക്കാതെ ചില ഉപദേശങ്ങളൊക്കെ നമ്മുടെ സുജിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ളൊരു ബന്ധമാണ് അമ്മയും മകനുമായിട്ടുള്ളത്. അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മകനും മകനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അമ്മയും ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്ത ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് താൻ ശരിക്കും എന്താ ഇനി വേണ്ടേ എന്നറിയാൻ മേലാതെ സാഗറിനെ നോക്കി നിൽക്കുന്ന സുജിയെ കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. എന്തായാലും സുജിക്ക് കൃഷ്ണനോടുണ്ടായിരുന്ന സ്നേഹം ഇനി കുറച്ചുകൊണ്ട്, അതായത് ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് സുജിയെ മാറ്റിക്കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കും ആ കഥ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ഇതുവരെ ഉണ്ടായിരുന്നതുപോലെ കൃഷ്ണനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു അമ്മ മനസ്സ് കാണാനാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയധികം മകനോട് വിരോധം തോന്നത്തില്ല. ഭർത്താവിനോട് വിരോധം തോന്നിയാലും ആ കുഞ്ഞെന്ത് പിഴച്ചു? ശരിക്കും പറഞ്ഞാൽ യാതൊന്നും അറിയാതെ ജീവന് തുല്യം അച്ഛനെ അമ്മേനെ സ്നേഹിച്ചിട്ട് ഒടുക്കം അവരാരും തൻ്റെ ആരുമല്ലെന്നുള്ള കാര്യം അറിയുന്ന കൃഷ്ണലി ശരിക്കും തകരേണ്ടിയിരിക്കുന്നത്. അപ്പം കൃഷിനും ഒന്നും അറിയില്ല. കൃഷിൻ്റെ മനസ്സിൽ അച്ഛനും അമ്മയാണെന്നുള്ളൊരു സ്നേഹവും വാത്സല്യവും മാത്രമാണുള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ മാനസയാണെങ്കിൽ ജയമോഹനോടും ഹേമയോടും പറയുന്നുണ്ട്, കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതിന് മുമ്പിട്ട് അച്ഛൻ ഇടപെട്ടേ പറ്റൂ. അപ്പം മാനസയുടെ വക ഇനി എന്തൊക്കെ പ്ലാനായിരിക്കും വരാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ബലരാമനും കൃപയും കൃഷും കൺമണിയും അതുപോലെ കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹ എപ്പിസോഡും ഒക്കെ കാണാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവ് ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.